ഇതിൽ തന്നെ പ്രാണായാമത്തിന്റെ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ ഗുരുജിയും ഞാനും നിങ്ങളും എല്ലാം ധരിക്കുന്ന ഈ ശ്വാസഗതിയില്ലേ, ഈ ഗുരുജിക്കും വേണം ശ്വാസഗതി, നിങ്ങൾക്കും വേണം ശ്വാസഗതി, എനക്കും വേണം ശ്വാസഗതി.
ഉം ഉം
നമ്മള് ഒരു കാര്യം ഒന്നും തീർച്ചയാണെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ അമ്മയുടെ പൊക്കിൽ ഗർഭപാത്രത്തിൽ നിന്ന് തിരിച്ച് പുറത്തേക്ക് വന്നു കഴിഞ്ഞാല് നമ്മളെ അമ്മയുടെ ഗർഭപാത്രവും പൊക്കിളുടെയും കട്ട് ചെയ്യുന്ന അവസരത്തിൽ ഈ ഉള്ളിൽ കൂടി കയറുന്ന ഒരു ശ്വാസഗതിയുണ്ട്.
ഉം ഉം
ആ ഒരു സാധനമാണ് നമ്മളെ ഹൃദയത്തിനെ മെടുപ്പുണ്ടാക്കുന്നത്.
ഉം. ഓക്കെ.
അതിന്റെ ഉപാസന പോലും ചെയ്തിട്ട് അഞ്ച് പൈസ തന്നെ ഇവിടെ ആശ്രമം സിദ്ധാശ്രമം എന്ന് പറഞ്ഞിട്ടുള്ള ആശ്രമം തന്നെയുണ്ട്.
ഇല്ല, ഇനിയൊന്ന്
ഇത് ഞാൻ ഇത്രയേറെ ഞാൻ ഇയാളെ SMS meditation എന്ന് പറഞ്ഞ ഈ സാധനം പ്രപഞ്ചത്തിലുള്ള സാധനമാണ്. സൂര്യനും നക്ഷത്രങ്ങളും ചന്ദ്രനും എല്ലാം പ്രപഞ്ചത്തിലാണ്. അത് വിറ്റ് കാശാക്കുമെന്ന് പറഞ്ഞാൽ തന്നെ നാണക്കേടാണ്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്
ഇനി
കറക്റ്റ് കറക്റ്റ്. ചേട്ടൻ പറയുന്നതെല്ലാം ഞാൻ സമ്മതിച്ചു. ഞാൻ ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ നിങ്ങൾ പറഞ്ഞു.
ഇപ്പോ ഒരു SMS meditation ചെയ്യുന്നു ഒരു ഗുരുജിയാണ്. ഓക്കെ, ഈ ഗുരുജി ഇപ്പൊ ഒരു നാട്ടിൽ പോകുന്നുണ്ടെന്ന് വിചാരിച്ചോളൂ. ഈ ഗുരുജി നാട്ടിൽ പോകണമെങ്കിൽ പെട്രോളിന് കാശ് ആര് കൊടുക്കോ?
അല്ല, ഇയാള് ഞാൻ ഒരു സാധനം അല്ല, ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
അല്ലല്ല, ഈ ഗുരുജിന്റെ ചെലവ് ആര് നോക്കൂ? ഏ
നിമ്മക്ക് അയാളെ തറവാട്ടിന്ന് എല്ലാം ത്യജിച്ചിറങ്ങിയ ഒരാളാണ് എന്നും പറഞ്ഞു.
ആ ആ
ഇപ്പൊ ഞാൻ പറഞ്ഞട്ടെ, നല്ലൊരു ഗുരുജി ആണെങ്കിൽ ഈ നല്ലൊരു ശിഷ്യന്മാരുടെ ഗേറ്റിനെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അയാള് പിന്നെ ഒരു സ്ഥലത്ത് പോകേണ്ടി വരുന്നില്ല.
ആ ഇല്ല, ഇപ്പോ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ആ സ്ഥലത്ത് തന്നെ ഈ ശിഷ്യന്മാരടക്കം ചെയ്യുന്നുണ്ട്.
ഇപ്പോ എവിടെയെങ്കിലും ഇപ്പൊ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു യാത്ര പോണോ, വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ ആരെങ്കിലും പെട്രോൾ ഫ്രീ കൊടുക്കോ? ഇല്ല. ഇപ്പൊ ഏതെങ്കിലും ഹോട്ടലിൽ കയറിയാലും ആരെങ്കിലും ഫുഡ് ഫ്രീ കൊടുക്കുവോ?
അല്ല,
ഇല്ല. തസ്മൈ ഗുരു ആണെന്ന് പറഞ്ഞാല്
നല്ലൊരു തത്വജ്ഞാനി, ആ നല്ലൊരു പിന്നെ ആത്മീയ ആണെങ്കിലുണ്ടോ ഫുഡ് തനിയെ എത്തിക്കോളൂ, സംശയമില്ല കാര്യത്തിൽ.
ഏ ഇല്ല. ഇപ്പോ നമ്മുടെ ഗുരുജി അതേ പറയുന്നത്, ഈ ആശ്രമം ആരെങ്കിലും മെയിൻ്റെനൻസ് ചെയ്യുവാണെങ്കിൽ ഞാൻ വിട്ടുകൊടുക്കാം, എന്റെ ചെലവ് മാത്രം നോക്കിയാൽ മതി എന്ന് പറയുന്നു. അത് സംബന്ധിച്ചിട്ട് ആര് വേണമെങ്കിലും ഏറ്റെടുക്കാം. ഇപ്പൊ ചേട്ടൻ തന്നെ ഇപ്പൊ പറയുന്നുണ്ട്, ചേട്ടൻ വേണമെങ്കിലും ഏറ്റെടുക്കാം. ഗുരുജി റെഡിയുണ്ട്, ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട് അത്.
ഞാൻ എന്താന്ന് വെച്ചാൽ ഈ ഇമ്മക്ക് ഈ സൂര്യനും ചന്ദ്രനും എന്നുള്ള ആ മെഡിറ്റേഷൻ പണ്ട് നമ്മളെ നാട്ടിൽ തന്നെ ഒരാള് രാവിലെ കണ്ണിന്റെ അസുഖത്തിന് കാലത്ത് പോയിട്ട് സാറേ 7 മണിന്റെ 8 മണിന്റെ ഇടക്കുള്ള ആ സൂര്യനെ മാത്രം നോക്കിയിട്ട് അയാള് കണ്ണട പോലും ഉപയോഗിച്ച ഒരാളുണ്ടായിരുന്നു.
ഏ ഉം ഉം
അയാൾ മരണപ്പെട്ടു, ഒരു അധ്യാപകനായിരുന്നു അയാൾ.
ഉം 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 ഉം. ഇല്ല, ഇതിലും എന്തെന്ന് പറഞ്ഞാല് കുറെ കാര്യങ്ങൾ നടക്കുന്നത്.
നിങ്ങളിപ്പോ ഈ പ്രപഞ്ചത്തിൽ ഗുരു
ഇനിയൊന്നും എന്താണെന്നറിയോ, ഇപ്പൊ ബാംഗ്ലൂരിൽ നിങ്ങൾ തിങ്കാക്കി നോക്കൂ, ഒരു അപ്പാർട്ട്മെന്റിന് വാടകയ്ക്ക് എടുത്തിട്ടാണ് അതിനെ തന്നെ ആശ്രമാക്കിയിട്ടാ ഇപ്പൊ ഗുരുജി ഉള്ളത്.
ഓ
ഞാൻ പോയിട്ട് കണ്ടിട്ടുണ്ട് ആക്ച്വലി.
ഓക്കെ, ഞാനിനി ശരി
ഇല്ല, ഇപ്പൊ ചേട്ടനെ മാതിരി ഞാനും കുറെ ആലോചിച്ചിട്ടുണ്ട്, ഈ ഗുരുജി എന്തിനാ ഈ 5000 രൂപ മേടിക്കുന്നത്. പിന്നെ ഞാനും ഈ ഗുരുജിനെ ഒന്ന് ടെസ്റ്റ് ആക്കണം എന്ന് പറഞ്ഞിട്ട് പോയ ആളാ. പക്ഷെ അവിടെ നോക്കുമ്പോ ഇപ്പൊ ഒരു 4 ഫ്ലോറിന്റെ അപ്പാർട്ട്മെന്റ് കുറഞ്ഞൊരു 2 ലക്ഷം രൂപ ആ മാസം കൊടുക്കണം.
ശരി.
പിന്നെ അവിടുത്തെ കറണ്ട് ബില്ല്, വാട്ടർ ബില്ല് ഞാനെല്ലാം ചെക്കാക്കി നോക്കി, മിനിമം ഒരു 3 ലക്ഷം രൂപ മാസത്തിന് ചെലവുണ്ട്.
പിന്നെ
അപ്പോ
സാറേ ഒരു കാര്യം, നിങ്ങളെ വീട് എവിടെയാ ശരിക്കും വരുന്നത്? നിങ്ങൾ താമസിക്കുന്നത്?
ഞാൻ കൊടക് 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 ഞാൻ കർണാടകക്കാരനാണ്.
അപ്പോ
കർണാടകക്കാരനാണ് ഞാൻ, കന്നഡിക, മലയാളം അറിയുന്നേ ഉള്ളൂ.
അത് ശരി. ആ ഞാനെന്താ നിങ്ങളോടൊന്ന് പറയുന്നത്, നമ്മുടെ ആത്മീയത എന്ന് പറഞ്ഞാല്, ഞാൻ ഒരാള് എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ വന്നിട്ട് പിന്നെ ഒരു നമ്മുടെ നല്ലത് സത്യം തന്നെയാണ്. ഇയാളെന്താ ചെയ്തതെന്ന് വെച്ചാൽ ആ ഫ്രണ്ട്, എന്റെ ഫ്രണ്ടിന്റെ ഒരു കക്ഷി, ഇയാള് അവിടെ പിന്നെ മന്ത്രവാദം ചെയ്യാൻ, മന്ത്രവാദമല്ല, ഒരു പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാ. ഇവൻ വിചാരിച്ചു ഇയാളാണോ പൂജ ചെയ്യുന്നത്, കറുത്ത് എന്തെല്ലോ ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പോ ഇയാളെ നോക്കിയിട്ട് ഇയാളാണോ ഈ പൂജ ചെയ്യുന്നത് പഠിച്ചവനെന്ന് വിചാരിച്ചിട്ട് അപ്പൊ എന്ത് ചെയ്യുന്നറിയോ ഇയാള്, ഇവനാ പ്രദീപൻ എന്ന് പറഞ്ഞ ആളാ അടുത്തേക്ക് വിളിച്ച്. അപ്പോൾ ഇയാൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുവാന്ന്, പ്രദീപൻ മോനെ, ഞാൻ കറുത്തതോ എന്നോ എന്റെ ഇതുകൊണ്ടല്ല, എന്റെ അച്ഛനമ്മമാരുടെ അല്ലെങ്കിൽ ദൈവത്തിന്റെ കൃപ കൊണ്ടാണ് ഞാൻ ഇങ്ങനെയായി, നീ വേറെ ഒന്നും തെറ്റിദ്ധരിക്കണ്ടെന്ന് ഇയാള് സ്വന്തം മനസ്സ് എന്ത് ചെയ്യുന്ന വെച്ചാല് എടുത്തെന്ന് പറഞ്ഞു വിട്ടു. പിന്നെ പറഞ്ഞു, സാറിനെ ഞാൻ വേറെ ഒന്നും കൂടി പറഞ്ഞുതരാം. ഇവിടെ ജനിച്ചു വീഴുന്ന ഒരു കുട്ടി, ഈ കുമ്പിട്ട് കളിക്കുന്ന ഒരു കുട്ടിക്ക് ഒരു തത്വജ്ഞാനം ഒന്നും അറിയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാം, ഈ കുട്ടീനെ വെറുപ്പോട് കൂടിയിട്ടൊന്ന് നോക്കുക. അപ്പൊ ആ വായിൽ എങ്ങനെയാ വരിക വെച്ചാല് ചിലപ്പോ കരച്ചിലായിരിക്കും വരിക, അല്ലെ ഈ നോട്ടം ഇതെല്ലാം കണ്ടിട്ട്. അപ്പോ പിന്നെ ഞാനെന്ത് ചെയ്യാന്ന് വെച്ചാൽ വേറൊരു കുട്ടീനെ ചിരിച്ചോണ്ടൊരു നോട്ടം നോക്കി എന്തെങ്കിലും സന്തോഷത്തിൽ വിട്ടു കഴിഞ്ഞാല് ആ മൂപ്പർ മെല്ലെ എന്ത് ചെയ്യുക വെച്ചാൽ ഒരു ചിരിയോട് കൂടിയിട്ടാണ് വരിക. പിന്നെ ഇതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാല്, ഒരു ഇത്രയും ചെറിയ കുട്ടിയോട് ഇവൻ നോക്കുന്ന വെറുപ്പിലാണ്, മറ്റേ ചിരിയിലാണ്, എന്തെന്നാണ് ഈ കുട്ടീനെ മനസ്സിലാക്കാനോ പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ ഉള്ള കഴിവുണ്ടാവില്ലല്ലോ. ഇതിന്റെ ഉള്ളിലെ ദൈവമില്ലേ, ആ ദൈവത്തിന്റെ ആ ചൈതന്യം കൊണ്ടല്ലേ ഇത് മനസ്സിലാക്കിയെടുക്കുന്നത്.
Okay okay.
നമ്മളെ ശരീരത്തിന്റെ ഉള്ളിലെ ആ ഒരു സാധനത്തിനെ ശരിക്കും പറയാൻ പറ്റാ, ഞാൻ ഇത് ഇതിനോട് ഇനിയിപ്പം വേറൊന്നും പറയുന്നില്ല. കാരണം ഈ പൈസ ഒന്നുമില്ല, ഇനിയിപ്പം പോട്ടെ, അതിനെപ്പറ്റി ചിന്തിക്കണ്ട.
ഇല്ല, ഇനിയൊന്ന് എന്താണെന്നറിയോ, ഞങ്ങൾക്കറിയാം, ഞാൻ ചേട്ടനെ മുതൽ ഞാനും തിങ്കാക്കിയിട്ട് ഞാനും ഉണ്ടായ ആളാ, ഞാനും എഗനസ്റ്റ് ആയിട്ടുണ്ട് ഈ ഗുരുജിക്ക്. പക്ഷെ എന്താന്ന് പറഞ്ഞാൽ പിന്നെ ഒന്ന് അവര് ഒരു ഫാമിലി ആയിട്ടുള്ളതല്ല, അപ്പൊ നമ്മൾ അതും തിങ്കാക്കണം, അവരുടെ ചെലവ് കാര്യങ്ങൾ നോക്കാൻ ആരെങ്കിലും ഇല്ല.
അതെ, ഒന്നും ഞാനിനി ആ
ഒന്ന് ഇപ്പൊ ആരെങ്കിലും ഏറ്റെടുക്കാൻ റെഡി ഉണ്ടെന്ന് പറഞ്ഞാൽ ഗുരുജി ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ഒന്ന്. രണ്ടാമത് എന്താന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ ഇത് ഫ്രീ കൊടുത്തോണ്ടുണ്ടായി. അപ്പൊ ഞാൻ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടെല്ലാം ഞാൻ എൻക്വയറി ആക്കി നോക്കി.
അതെ,
അപ്പൊ ഈ മനുഷ്യന്മാരിപ്പോ എങ്ങനെയാന്ന് പറഞ്ഞാല് ഫ്രീ കിട്ടുന്നതിനൊന്നും വിലയില്ല. ഇപ്പൊ ഇങ്ങൊന്നെന്താന്നറിയോ,
അല്ല അത് വേറെ കാര്യം. അതെ, അതൊരു ശരിയാണ്.
പിന്നെ എന്താന്നറിയോ, ഇത് കിട്ടിന്ന് പറഞ്ഞാല് ഒരു പകുതി കിട്ടുമ്പോഴത്തേക്ക് അവന് അഹങ്കാരം തുടങ്ങി പോകും, വെറുതെ കിട്ടുന്നല്ലേ.
അതെ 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 അതെ.
പിന്നെ അവൻ തിരിച്ചടിക്കാൻ തുടങ്ങും, അവന് പിന്നെ വേറെ ആൾക്കാരുടെ അടുത്തെല്ലാം പെരുമാറുന്ന രീതിയൊക്കെ മാറും. അപ്പൊ അങ്ങനെ ഈ കുറെ അടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ
അല്ല, അതിങ്ങനെ പറഞ്ഞതിന്റെ വേറൊരു സംഭവം നിങ്ങൾ ഈ ശ്രീവിദ്യ എന്ന് പറഞ്ഞ ഒരു മന്ത്രമുണ്ട്. മന്ത്രത്തിന് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മന്ത്രമാണ്. ആദ്യം അത് തളിപ്പറമ്പ് അങ്ങനെയുള്ള സ്ഥലത്ത് നിന്നുള്ള ഈ നായർ സമുദായത്തിലുള്ള ആൾക്കാർ എന്ത് ചെയ്യുന്നത് വെച്ചാല് പിന്നെ ഇങ്ങനെ ഓരോരുത്തർക്കായിട്ട് ഉപദേശിച്ചു കൊടുക്കുമായിരുന്നു.
ഇപ്പൊ അതിന്റെ സ്ഥിതി അറിയങ്ങള്, നിങ്ങൾ തൃശ്ശൂർ ആലപ്പുഴ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ 20,000 30,000 ഉറുപ്പ്യാണ് ഇവരെ അതിന്റെ ദക്ഷിണയായിട്ട് തന്നെ വാങ്ങിക്കുന്നത്.
ഇനിയൊന്നും എന്താ പറയാ, ഇപ്പൊ ഞാനും ഇത് എൻക്വയറി ആക്കി നോക്കി. ഇപ്പൊ ഈ ഗുരുജി കൊടുക്കുന്ന ഈ വിദ്യ പഠിപ്പിക്കുന്നാണെങ്കിൽ ഒരു ലക്ഷം വേണമെങ്കിൽ ചാർജ് ആക്കിയാലും ആൾക്കാർ പേ ആക്കാനുണ്ട്.
ആ
പക്ഷെ ഗുരുജി അതൊരു എന്താ ഇപ്പൊ നമ്മളിപ്പോ നോക്ക്, പോകുന്നവരൊക്കെ എന്താ ഗുരുദക്ഷിണ കൊടുക്കോ?
കാരണം
ഇല്ല, ഫ്രീ കിട്ടുന്നില്ല, അങ്ങ് പഠിച്ചു വിടും. അറ്റ്ലീസ്റ്റ് ഒരു ഗുരുവിന്റെ അടുത്ത് ഇങ്ങനത്തെ ഒരു നല്ല ഒരു വിദ്യ പഠിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ?
അതെ അതെ, ഞാൻ അത് പറഞ്ഞു ദക്ഷിണ കൊടുക്കണമെന്ന് അതിനനുസരിച്ചുള്ള സാധനം കൊടുക്കണമെന്നുള്ള നിർബന്ധമാണ് സാധിക്കുന്ന കാര്യം.
ചിലവരെന്താന്ന് പറയാ, ചിലവര് ഇപ്പൊ ഞാൻ നോക്കി നമ്മളെ അല്ല ഞാൻ അതെ അതെ ഇങ്ങൊന്നെന്താന്നറിയോ, ഞാൻ ഈ ക്ലാസ്സൊക്കെ ഞാൻ കുറെ അറ്റൻഡ് ആക്കിന്. അപ്പോ ക്ലാസ്സിൽ ഞാൻ കുറെ പേരിനെ നോക്കിന്, ആർക്കെല്ലാം കാശില്ല എന്ന് പറയും, അവരെ പേഴ്സണലായിട്ട് വിളിക്കാൻ പറയും.
ആ
എന്നിട്ട് ആ കാശില്ലാത്തവർക്ക് ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് ഒന്ന്.
അത് ശരി, ഓക്കെ.
രണ്ടാമത് ഈ മെഡിറ്റേഷൻ പഠിച്ചിട്ട് ആർക്കെല്ലാം എക്സ്പീരിയൻസ് ഇല്ല അവര് ക്ലാസ്സിൽ പറയണം എനിക്ക് ഈ മെഡിറ്റേഷനെ കൊണ്ട് ഒരു യൂസ് ആയിട്ടില്ല എന്ന്. അങ്ങനത്തെ അക്കൗണ്ട് നമ്പർ അപ്പൊ തന്നെ നോക്കിയിട്ട് അന്നത്തെ ദിവസം തന്നെ ആ പേയ്മെന്റ് റിട്ടേൺ കൊടുത്തിട്ട് സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ടാവും.
ആ അത് ശരി, ആ ഓക്കെ, ആ
അങ്ങനൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. ഞാനും ഒരു നല്ലൊരു ശിഷ്യനായിട്ട് ഇപ്പൊ ഗുരു പറഞ്ഞോളൂ.
ഓക്കെ ഓക്കെ. ഒരു കാര്യം പറഞ്ഞുതരാം, ഞാൻ തെറ്റിച്ചിട്ട് വർത്താനം പറഞ്ഞതിന് എനിക്ക് മാപ്പ്.
ഇല്ല അങ്ങനല്ല, ഇല്ല ഇല്ല, ഇരിക്കട്ടെ ഇരിക്കട്ടെ ചേട്ടാ, ഇല്ല അങ്ങനല്ല, കുറെ പേര് എന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളൊക്കെ അതെ
അപ്പൊ ഞാന് സ്റ്റാർട്ടിങ് ഞാനും ചേട്ടന്റെ മാതിരി ഞാനും ചിന്തിച്ചിട്ടുണ്ടായി. അപ്പൊ പിന്നെ എനിക്ക് മനസ്സിലായി, കാരണം ഞാൻ അവിടെ പോയി നോക്കിയിട്ട് ഞാൻ അനുഭവിച്ചിട്ട് വന്നപ്പോ എനിക്ക് മനസ്സിലായി ഇത് സാധാരണ ഗുരു അല്ല എന്ന് എനിക്ക് മനസ്സിലായി.
അതെ അതെ അതെ, ഓക്കെ ഓക്കെ.
കാരണം നിങ്ങൾക്ക് ശ്രീയമ്മനെ അറിയോ?
ആ അറിയില്ല അറിയില്ല
കേരളത്തിലെ മുംതാജ് അലി ഖാൻ എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂരിലുള്ളതാ, ഒരു ഇന്ത്യയിലുള്ള അത്ഭുത യോഗിയാണ് പുള്ളി.
ഇല്ല അറിയില്ല അറിയില്ല അറിയില്ല. ആ ആ
അങ്ങനത്തെ പുള്ളിനെ വരെ ഞാൻ മീറ്റാക്കിയിട്ട് വന്നിട്ടുണ്ട്.
അതെ,
പിന്നെ തൃശ്ശൂർ പുള്ളിയുടെ പേര് മറന്നുപോയി, ഒരു സുബ്രഹ്മണ്യ സ്വാമിന്റെ ഭക്തനുണ്ട്.
അത് ശരി. ആ
ആ ഒരു ഗുരുവിനും ഞാൻ മീറ്റാക്കിയിട്ട് വന്നു. അങ്ങനെ കുറെ ഗുരുക്കന്മാരെ കണ്ടിട്ടില്ലേ. അപ്പൊ അതിൽ 75% എന്താ പറയുക കാശിന് വേണ്ടിയിട്ടും മറ്റേ ഈ പെമ്പിള്ളേറിന്റെ ഇതും അങ്ങനെയൊക്കെ കുറെ പേരുന്നെ ഞാൻ നോക്കിയിട്ടുണ്ട്. എല്ലാത്തിനും വിട്ട് വന്ന് വന്ന് വന്നിട്ട് ലാസ്റ്റ് ഈ ഗുരുവിനെ കിട്ടിയപ്പോ എനിക്ക് പെർഫെക്റ്റ് എന്ന് തോന്നി.
ചെറിയ സാറ് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി, ഞാൻ എന്നോട് ഇപ്പൊ ഏതായാലും ഞാനിങ്ങനെ പറഞ്ഞു പോയതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ ഗുരുനാഥന്റെ കാക്കൽ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മാപ്പ് പറയുന്നത്, എന്നോട് ക്ഷമിക്കണം, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല, ഒന്നുമില്ല എനിക്ക്.
ഇരിക്കട്ടെ ഇരിക്കട്ടെ, ചേട്ടനും വാ, നമുക്ക് പഠിക്കാം, നമുക്ക്
കാരണം ഇല്ല, ഒന്നും കൂടി പറഞ്ഞുതരാം, ഒന്നും കൂടി പറഞ്ഞുതരാം.
പറഞ്ഞോളൂ പറഞ്ഞു.
നിങ്ങളാണ് ശരിക്കും ഇപ്പം പറഞ്ഞാല് എന്നെ വഴി തുറപ്പിച്ചിട്ടുള്ളത്, സംശയമില്ല കാര്യത്തിൽ.
നല്ലതാവട്ടെ നല്ലതാവട്ടെ. ചേട്ടന്റെ പേരെന്താണ്?
എന്റെ പേര് ഭാസ്കരനാണ്. കാരണം എനിക്കിപ്പം എന്താ വരുന്ന കാര്യങ്ങൾ ഞാനിങ്ങനെ പറഞ്ഞു പോയല്ലോ എന്നുള്ള ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
ആ ഇല്ല, എന്താന്നറിയോ ചേട്ടാ, ഇപ്പൊ നോക്ക്, ഇപ്പൊ ഇനിയൊന്നും എന്താന്നറിയോ, നമ്മുടെ നാട് ഇപ്പൊ അങ്ങനെ ആയിപ്പോയത്.
എന്നാ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. അതെ,
അപ്പൊ ഒരു നല്ല ഗുരു വന്നാലും കൂടെ നമ്മളെന്താക്കും, സംശയത്തിൽ നോക്കും, ഇവനും അതേപോലെ തന്നെയാണ്, കാശടിക്കാൻ വന്നതാണ് നമ്മള്.
ഓക്കെ, ശരി, അത്
പക്ഷെ നമ്മൾ കറക്റ്റായിട്ട് പോയിട്ട് നമുക്ക് എന്താന്നറിയോ, ഒരു ഗുരുവിനെ നമ്മൾ സ്വീകരിക്കണം.
അതെ
നമ്മൾ വേണമെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ അങ്ങോട്ട് ടെസ്റ്റ് ആക്കാം, നമുക്ക് അങ്ങോട്ട് പരീക്ഷിക്കാം ആ ഗുരു കറക്റ്റ് ആണോ ഇല്ലയെന്ന്.
അതെ അതെ അതെ
അത് പരീക്ഷിച്ചിട്ടായിട്ട് ആ ഗുരു കറക്റ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ അവരെ പറ്റിയിട്ടൊന്നും പറയരുത്. പിന്നെ നമ്മൾ അവരുടെ ശിഷ്യനായിട്ട് അവർ പറയണം കേട്ടു.
അതെ ഇല്ല, ഓക്കെ,
അങ്ങനെ ഞാൻ ടെസ്റ്റാക്കാൻ പോയ ആളാണ്.
അതെ
അപ്പൊ ആ ഗുരു കറക്റ്റ് ആണെന്ന് മനസ്സിലായിട്ട് ഞാൻ ഇപ്പൊ ശിഷ്യനായിട്ടുണ്ട്.
ഓക്കെ. ഞാൻ സാറിന് ഇപ്പൊ എന്തെങ്കിലും ജോലിയുണ്ടോ നിങ്ങൾക്ക്?
അതെ ചേട്ടൻ, ഞാൻ ജോലിയുണ്ട്, എന്റെ കൺസ്ട്രക്ഷന്റെ ഫീൽഡാണ് ബാംഗ്ലൂരിൽ.
അത് ശരി, ഓക്കെ.
അപ്പൊ ഞാനിങ്ങനെ വിളിക്കുന്നവരുടെ അടുത്ത് സംസാരിക്കും.
ആ
അപ്പൊ ഇങ്ങനെ ഒരു നല്ലൊരു ഗുരുവുണ്ട്, നിങ്ങൾ ആ ഗുരുവിന്റെ അടുത്ത് വിദ്യ പഠിച്ചോ, ഇത്രേ ഞാൻ പറയുള്ളൂ.
Okay okay, thank you thank you.
അത്ര. ചേട്ടൻ ജോയിൻ ആവും ചേട്ടാ.
സാറിന്റെ പേര്, നിങ്ങളുടെ പേരെന്നെ?
അനിൽ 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 കൊടക്.
Okay sir, okay.
ആവട്ടെ ചേട്ടാ, നന്നാവട്ടെ. ചേട്ടൻ ജോയിൻ ആവോ? ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം.
അയ്യോ, ഇപ്പൊ ശരിക്കും പറഞ്ഞാലല്ലോ ഒരു സ്ഥാനത്ത് നിങ്ങളെ എന്ത് കേട്ടോ, ഞാൻ വേറെ ഒന്നും പറയുന്നില്ല.
ഇല്ല ചേട്ടന്
ആദ്യം പറഞ്ഞ ഞാനല്ല, ഇപ്പൊ എന്റെ മനസ്സിലൂടെ ഈ കടന്നു വരുന്നത്.
നല്ലതാട്ടെ നല്ലതാവട്ടെ
കാരണം ശരിക്കും പറഞ്ഞാല് എന്റെ തെറ്റിദ്ധാരണ നീക്കി ഒരു പരിശുദ്ധത കൈവരുത്തിയത് നിങ്ങളാണ്, അതിനൊരു സംശയമില്ല കാര്യം.
ചേട്ടൻ, നന്നായി വരട്ടെ. ഇനിയൊന്ന് എന്താണെന്നറിയോ, നമുക്ക് ആ ടൈം വരുമ്പോ എല്ലാം കൂടിയിട്ട് കറക്റ്റായിട്ട് അത് കൂടി വരും. ഇപ്പൊ ചേട്ടനൊക്കെ ആ ടൈം വന്നിട്ട് ചേട്ടനൊക്കെ എനിക്കറിയാം ചേട്ടന്റെ ഉള്ളില് ആത്മീയതയുണ്ട്.
ഓക്കെ
പക്ഷെ കുറെ പേര് അവിടെ ഇവിടെ പോയിട്ട് ചതിച്ചുകൊണ്ട് ചേട്ടന് അത് ഒറ്റ വിശ്വാസമില്ല. അങ്ങനെയാണ് ചേട്ടന്റെ മനസ്സിൽ.
ഓക്കെ.
പക്ഷെ ഇത് ഇപ്പൊ ജസ്റ്റ് ഒരു 500 രൂപ വലിയ ഇതൊന്നുമല്ല. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ രജിസ്റ്റർ ആക്കാനേ ഇല്ല.
അതൊന്നും ഒരിക്കലും ഒരു വലിയ കാര്യമല്ല സാർ, ഒരിക്കലും തന്നെ.
ഇനിയൊന്നെന്താ വെറും 500 ഞാൻ
ഈ പറഞ്ഞ 5000 തന്നെ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് വെറുതെ ഇവര് പറയുന്ന കുറെ ടെസ്റ്റുകൾ മാത്രം നടത്തി കഴിഞ്ഞാൽ 5000-ന് പകരം 20,000 വരെ വരുന്ന സംഗതികളില്ലേ, ലക്ഷക്കണക്കിന്
അത് പോട്ടെ ചേട്ടാ, ഇപ്പൊ ഹോസ്പിറ്റലിൽ ഇത് പോട്ടെ, നമ്മളൊക്കെ കുറെ കുടിച്ച് തിന്ന് നടന്നവരാ. അപ്പൊ നമ്മള് ഒരു 2 ഫ്രണ്ട്സിന്റെ അപ്പുറം ഒരു ബാറ് പോയിട്ട് വന്നാൽ തന്നെ 5000 രൂപ പൊടിയാവും.
അത് സംഭവമാണ്. അതെ, അല്ല അതിന്റെ ഒരു സംഭവങ്ങൾ നമ്മൾ തന്നെ മനസ്സിലാക്കുക.
അതെ
കാരണം ഒരു ദിവസം ഒരു 250 റുപ്യൊക്കെ കുടിക്കുന്നതാണെങ്കിൽ അയാളൊരു മാസത്തേക്ക് എത്ര പൈസ വരുന്നുണ്ട്? ഒരു 10-18 വയസ്സ് മുതൽ ഒരു 30 വയസ്സ് വരെ കുടിക്കുന്നെങ്കിൽ ലക്ഷക്കണക്കിന് റുപ്യല്ലേ വരുന്നത്.
അതെ അതെ അതെ
എന്തിന് നമ്മളെ ശരീരം പോക്കാൻ വേണ്ടി?
അതെ അതെ അതെ. ഇല്ല ചേട്ടൻ എന്താക്കുന്നറിയോ, just ഒരു 500 രൂപ കൊടുത്തിട്ട് ഇതിൽ ജോയിൻ ആവുക.
ശരി സാർ, ഓക്കെ, thank
എന്നിട്ട് ചേട്ടന് ഈ മെഡിറ്റേഷൻ ഒന്നും ചെയ്യണ്ട, വെറും 10 ക്ലാസ് അറ്റൻഡ് ആക്കി നോക്ക്. ആ ഗുരു രാവിലെ നിന്ന് 4:30 മണി 6 മണി വരെ നമ്മുടെ എത്ര കുടുംബങ്ങളുടെ കണ്ണു തുറപ്പിക്കുന്നറിയോ.
ശരി സാർ.
പിന്നെ ആ ഗുരു എപ്പോഴും പറയുന്ന ഒരു കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഫൈൻ.
എന്താന്ന് പറഞ്ഞാല്, നിങ്ങൾ സന്യാസി ആയിക്കോ, പക്ഷെ വീട് വിട്ട് വിട്ട് നിങ്ങളുടെ കുടുംബ ഭാര്യനൊക്കെ വിട്ടിട്ട് പോയിട്ട് എവിടെ ഫോറസ്റ്റ് പോയി ഇരുന്നിട്ട് സന്യാസി ആവുകയല്ല. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് നിങ്ങളുടെ കുടുംബത്തിനെ ചേർത്ത് പിടിച്ചിട്ട് അപ്പൊ അവരെയും കൂടെ നല്ല വഴിക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങൾ വീട്ടിൽ തന്നെ നിങ്ങൾ സന്യാസത്വം ചെയ്യേ.
ഒരിക്കൽ ഫൈൻ, സത്യം എന്നത് സത്യം. അതെ അതെ അതെ.
പിന്നെ നിങ്ങളുടെ കുടുംബത്തിലെല്ലാം വിട്ടുപോയി എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറുന്നതാണ്. അങ്ങനെ ഒഴിഞ്ഞു മാറരുത്.
ഇല്ല, അതൊക്കെ അതാ എനിക്ക് സത്യമാണ് അതിന്റെ കാര്യമാണ്.
അപ്പൊ ഇങ്ങനത്തെ ഇതാണ്. പിന്നെ ഡൈവോഴ്സ് ആവാൻ നിൽക്കുന്ന കുറെ കുടുംബത്തിന്റെ അടുത്ത് പറയുന്നത് നിങ്ങൾ മാപ്പ് ചോദിക്കുക അങ്ങോട്ടും ഇങ്ങോട്ട്, എന്നിട്ട് നിങ്ങൾ ഒന്നിച്ച് ജീവിക്കുന്നതാണ് പറയുന്നത്.
അതെ.
അപ്പൊ
ഇനിയിപ്പോ ഞാനിപ്പോ ഏത് തരത്തിലാണ് ഇതിനെ പരിപാലിച്ചെടുക്കേണ്ടത്? എങ്ങനെയാണ് 500 റുപ്യ ഏത് വിധത്തിലാണ് ഇതിന്റെ സ്റ്റാർട്ടിങ് നടത്തേണ്ടത്?
ഞാൻ പറഞ്ഞുതരാം. ഞാൻ ചേട്ടന് വാട്സപ്പിൽ എനിക്ക് ഹായ് എന്ന് അയച്ചോട്.
ആ
ഞാൻ
ഞാൻ എന്റെ ഇതല്ല എന്റെ വാട്സപ്പ് നമ്പർ, വേറൊരു നമ്പറുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ ഇതേ നമ്പറിലേക്ക് ഞാൻ ഒരു ഹായ് അയക്കാം.
ആ ചേട്ടൻ ഭാസ്കറിന് ഒരു പേര് ഇട്ടിട്ട് അയച്ചുകൂടി, എനിക്ക് കുറെ മെസ്സേജ് വന്നുണ്ടാവും. അപ്പൊ ഞാൻ എന്തൊക്കെ ആ മലയാളത്തിലുള്ള ഡീറ്റെയിൽസ് കളക്ട് ആക്കി ചേട്ടൻ അയച്ചു തരാം.
Okay sir,
അതേമാതിരി ചേട്ടൻ ജോയിൻ ആവുക. എന്നിട്ട് വെറുതെ ഇരുന്നിട്ട് ഒരു 10 ദിവസത്തെ ചുമ്മാ അത് എന്ത് പറഞ്ഞാലും സാറില്ല, ഒരു 10 ദിവസത്തെ ക്ലാസ് കേട്ട് നോക്ക്.
okay sir.
എന്നിട്ട് നമ്മൾ വീണ്ടും നമ്മൾ ഒന്ന് സംസാരിക്കാം, പിന്നെ നമുക്ക് ഒരിക്കൽ കാണാം.
അതെ കാണും. ഇത് യഥാർത്ഥത്തിൽ എന്താണെന്നറിയ, ഇത് ശരിക്കും എന്റെ ആത്മാർത്ഥമായിട്ട് ഞാൻ സത്യം എന്റെ കണ്ണിന്റെ വെള്ളം എനിക്കല്ലേ അറിഞ്ഞൂടൂ. കാരണം നിങ്ങൾ ഈ ശരിക്കും വഴി തുറപ്പിച്ചിട്ടില്ല ജീവിതം. ഇപ്പോ ഞാൻ പറഞ്ഞ മറ്റു സംഭവിച്ചു.
നല്ലതാവട്ടെ ചേട്ടൻ, നല്ലതാവട്ടെ. എനിക്കൊരു അതൊരു സന്തോഷം.
ആ
കാരണം നമ്മുടെ ഒരു ഗുരുവിനെ പറ്റിയിട്ട് ഒരു നല്ല വാക്ക് ഒരു 10 ആൾക്ക് പറയാൻ പറ്റുന്നുണ്ടല്ലോ, അതൊരു സന്തോഷം.
അതെ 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 അതെ, അതാണ് ഏറ്റവും നല്ലത്.
അപ്പൊ നിങ്ങളെ പോലത്തെ ആൾക്കാർ എന്താക്കണ്ടെന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ കയറുക, എന്നിട്ട് ഇത് ചെക്ക്.
നന്നായി.